Reporter breaking. ഇഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിൽ വിജിലൻസ് ആവശ്യപ്പെട്ട രേഖകൾ ഇഡി കൈമാറി. പരാതിക്കാരനെതിരെ കള്ളപ്പണക്കേസിന്റെ ECRും സമൻസും വിവരങ്ങളുമാണ് ഇപ്പോൾ കൈമാറിയത്. കേസിൽ കൂടുതൽ തെളിവ് ശേഖരണം നടക്കുകയാണെന്ന് വിജിലൻസ് വ്യക്തമാക്കി. തെളിവ് ശേഖരണത്തിന് ശേഷം ശേഖർ കുമാർ നോട്ടീസ് അയക്കാനാണ് തീരുമാനം. SS Sharan വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ വിവരങ്ങൾ കൈമാറിയിരിക്കുന്നു ഇഡി വിജിലൻസിന്. എന്താണ് വിശദാംശങ്ങൾ? എന്തൊക്കെ വിവരങ്ങൾ ഇതിനകം കൈമാറി?
സ്മൃതി, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് കത്തുകളാണ് വിജിലൻസ് ഇഡിക്ക് കൈമാറിയിരുന്നത്. അതിൽ ആദ്യ കത്തിൽ ഇഡി വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതോടുകൂടിയാണ് വിജിലൻസ് രണ്ടാമതൊരു കത്ത് കൂടി നൽകിയിരുന്നത്. ആ കത്തിനാണ് ഇപ്പോൾ മറുപടിയായിട്ട് ഈ വിവരങ്ങളൊക്കെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൈമാറിയിരിക്കുന്നത്. പ്രധാനമായും ഈ പരാതിക്കാരനായ അനീഷ് ബാബുവിനെതിരായ കള്ളപ്പണ കേസിലെ സമൻസിന്റെ വിവരങ്ങളും ഒപ്പം തന്നെ ECR വിവരങ്ങളാണ് കൈമാറിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും വിജിലൻസ് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിൽ ഇഡി കേസിന്റെ വിവരങ്ങൾ ലഭിക്കുക എന്നുള്ളത് ഈ കേസിന് ബലമേകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആ വിജിലൻസ് ഉള്ളത്. ഇന്നലെ ഈ കേസിലെ ഒന്നാം പ്രതിയായ ഇഡി അസിസ്റ്റന്റ് ഡയറക്ടറായ ശേഖർ കുമാറിന് മുൻകൂർ ജാമ്യം ഹൈക്കോടതി അനുവദിച്ചിരുന്നു. ഇതോടുകൂടി എപ്പോഴായിരിക്കും ഇനി അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് കടക്കുക എന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. അപ്പോൾ വിജിലൻസുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് ഇപ്പോൾ പരമാവധി തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് തങ്ങൾ ഉള്ളതെന്നുള്ളതാണ്. നേരത്തെ തന്നെ മറ്റ് പ്രതികളുടെ പക്കലുണ്ടായിരുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്കായി അയക്കുകയും അതിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ചില നിർണായക വിവരങ്ങൾ ലഭിച്ചതിന് പുറമെ തന്നെ പരമാവധി തെളിവുകൾ ശേഖർ കുമാറിനെതിരെ ശേഖരിക്കേണ്ടതുണ്ട്. അങ്ങനെ ആ തെളിവ് ശേഖരണം പൂർത്തിയാകുമ്പോഴായിരിക്കും നോട്ടീസ് അയക്കുക എന്നുള്ളതാണ് ഈ വിജിലൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങൾ വരും ദിവസങ്ങളിൽ വിജിലൻസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ പ്രധാനമായും ഇഡി ഉദ്യോഗസ്ഥനായ ഇഡി അസിസ്റ്റന്റ് ഡയറക്ടറായ ശേഖർ കുമാറിനെ നേരത്തെ തന്നെ ഇഡി സ്ഥലം മാറ്റിയിരുന്നതാണ്, ഷില്ലോങ് യൂണിറ്റിലേക്ക് മാറ്റിയിരുന്നതാണ്. അങ്ങനെ ഒരു വശത്തെ ഇഡിയുടെ നടപടി തുടരുമ്പോൾ തന്നെയാണ് വിജിലൻസ് കൂടി ഈ പരമാവധി തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.